നമസ്കാരം. അടുത്ത തവണയും ഇന്ത്യയിൽ മോദി തന്നെ അധികാരത്തിൽ വരും. മോദിക്ക് 305 സീറ്റ്, അതായത് BJPക്ക് 305 സീറ്റുകൾ ലഭിക്കും. NDAക്ക് 315-ഉം അതിലധികവും സീറ്റ് ലഭിക്കും. കൃത്യമായിട്ടും ഇപ്പോൾ മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തന്നെയായിരിക്കും അടുത്തതിനും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. ഈ പ്രവചനം നടത്തിയിരിക്കുന്നത് അമേരിക്കയിലെ ഏറ്റവും പ്രമുഖനായ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും രാഷ്ട്രീയ കാര്യങ്ങൾ പ്രവചനം നടത്തുന്നതുമായ ഒരു വ്യക്തിയാണ്. ഇയാൻ ബ്രമർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇയാൻ ബ്രമർ ഇന്ത്യയിലെ ഒരു പ്രമുഖ ചാനലിന് അഭിമുഖം നൽകിയപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറയാൻ കാരണം, അമേരിക്കയിലെ ചില തെരഞ്ഞെടുപ്പ് നിരീക്ഷണങ്ങൾ നടത്തുകയും പ്രവചനം നടത്തുകയും അത് ശരിയാവുകയും ചെയ്ത ആള് എന്ന നിലയിലാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഒരു ചാനൽ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിന്റെ പ്രവചനം ചോദിക്കുകയും ചെയ്തത്. ഒരുപക്ഷെ മോദിക്ക് എതിരായിട്ട് നിൽക്കുന്ന ചില വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു ചാനൽ തന്നെയാണ്, എന്തായാലും പേര് ഞാൻ പറയുന്നില്ല. ആ ചാനലിലാണ് ഈ ഇയാൻ ബ്രമർ പറഞ്ഞിരിക്കുന്നത്, ഒന്നുകൊണ്ടും മാറ്റം വരാൻ പോകുന്നില്ല, രാജ്യത്ത് ഇന്ത്യയിലെ അടുത്ത പ്രാവശ്യവും മോദി തന്നെ അധികാരത്തിൽ വരും എന്ന് അദ്ദേഹം പറഞ്ഞ കണക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇന്ത്യയിലെ രാഷ്ട്രീയ ഈ ഇയാൻ ബ്രമനെ കുറിച്ച് ഞാൻ രണ്ട് വാക്കുകൊണ്ട് പറയാം. അതായത് പിന്നെ അദ്ദേഹം ന്യൂയോർക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ റിസ്ക് കൺസൾട്ടൻസി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പിന്നെ യൂറോപ്യൻ ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. അതായത് രാഷ്ട്രീയ കാര്യങ്ങൾ തന്നെയാണ് അവർ കൈകാര്യം ചെയ്യുന്നതും അവരുടെ ഏജൻസി അത്തരം കാര്യങ്ങൾ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതാണ് പൊളിറ്റിക്കൽ റിസ്ക് കൺസൾട്ടൻസി എന്നാണ് അവരുടെ സ്ഥാപനത്തിന്റെ പേര്. ആ സ്ഥാപനം നടത്തുന്ന ആളാണ് ഈ ഇയാൻ ബ്രമർ എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ നമ്മുടെ പ്രശാന്ത് കിഷോറും ആ പ്രവചനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ അത്ര സീറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും ഏകദേശം അതിനടുത്തെത്തുന്ന സീറ്റ് NDA സഖ്യത്തിനും BJPക്കും കിട്ടും. BJPക്ക് 270+ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ 330+ ആയിരിക്കാം, 300-ലധികം, 300+ ആണ് NDAയുടെ സീറ്റുകൾ വരാൻ പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം ഉപരി ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. അതായത് കേരളത്തിലെ ഒരു ജ്യോതിഷ്യൻ, അതായത് MR Madhusoodanan എന്ന് പറയുന്ന ജ്യോതിഷനുണ്ട്. അദ്ദേഹം ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും അധികം ആൾക്കാർ ഈ മോദി അധികാരത്തിൽ വരില്ല എന്നും വയനാട്ടിൽ രാഹുൽ വിജയിക്കുമെന്നും വയനാട്ടിന്റെ അവിടെ നിന്ന് ജയിച്ചു പോകുന്ന രാഹുൽ അമേഠിയിലും ജയിക്കുമെന്നും അവിടെ നിന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പല രാഷ്ട്രീയ പ്രവർത്തകരും, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവനും അത് പറയുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പറയുന്നതിനേക്കാളും ശക്തമായിട്ട് മോദി ഇപ്പോൾ അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്നും ഈ അദ്ദേഹത്തിന്റെ ജാതകം വച്ച് ഗണിച്ചിട്ട് ഈ MR Masood എന്നുള്ള ജ്യോതിഷി പറഞ്ഞത് ഒരു കാരണവശാലും മാറ്റം വരാൻ പോകുന്നില്ല, മോദി തന്നെ അടുത്തന്നെ അധികാരത്തിൽ വരും, മോദി തന്നെ വിജയിക്കും എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന്റെ ചില നിരീക്ഷണങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അദ്ദേഹം മലയാളത്തിലെ തന്നെ ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ പറഞ്ഞത്. നമ്മുടെ അമേരിക്കയിലെ ഇയാൻ ബ്രമിൽ ഒരു ദേശീയ ചാനലിന് അഭിമുഖം കൊടുത്തതുപോലെ മലയാളത്തിലൊരു പ്രമുഖ യൂട്യൂബ് ചാനലിൽ ഈ MR Madhusudan എന്ന് പറയുന്ന ജ്യോത്സ്യൻ കൃത്യമായ പ്രവചനം നടത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഞാനത് ഒരു സർവേയുടെ അടിസ്ഥാനത്തിലല്ല പറയുന്നത്. ഈ ഒരു ഗ്രഹനിലയെ ബേസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് കൂടെ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചും മറ്റുമാണ് അന്ന് അദ്ദേഹം ജനിച്ചത് 17/9/1950 11 AM Vadnagar എന്ന് പറഞ്ഞിട്ടുള്ള ഗുജറാത്തിലെ സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അനിഴ നക്ഷത്രമാണ് നരേന്ദ്രമോദിയുടെ ജനനം. അപ്പോൾ ലഗ്നം വൃശ്ചികൻ രാശിയാണ്, ചന്ദ്രൻ നിൽക്കുന്ന കൂറ് വൃശ്ചികൻ രാശിയാണ്. അപ്പോൾ ആ ഒരു വൃശ്ചികൻ രാശിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും പ്രബലമായ ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ വീര്യോത്കട യോഗം എന്ന് പറഞ്ഞൊരു യോഗമാണുള്ളത്. അപ്പോൾ പിന്നെ കൂടാതെ പിന്നെ അദ്ദേഹം ആദ്യത്തെ ഒരു ജനനം ശനി ദശയിലായിരുന്നു. അതിനുശേഷം പിന്നെ ബുധൻ, അത് കേതു, ശുക്രൻ, സൂര്യൻ, ഇപ്പം ക്രമേണ അങ്ങനെ വന്ന് ഇപ്പോൾ ചന്ദ്രനും കഴിഞ്ഞിട്ട് ചൊവ്വ ദശാകാലത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ 73-ാമത്തെ വയസ്സിലാണ് ഈ ചൊവ്വ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 7 വർഷമാണ് ആകെ ചൊവ്വയുള്ളത്. ഇനിയിപ്പോൾ ഒരു 4 വർഷവും 7 മാസവും കൂടെയാണ് ചൊവ്വയുള്ളത്. അതൊരു വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സമയമാണ്, വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ടൈമാണ് ഈ തുടർന്നുള്ള ഈ 4.5 വർഷം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചൊവ്വയുടെ ദശാകാലം കിട്ടുന്നു. അപ്പോൾ അതിനുശേഷം ഏതാണ്ട് ഇപ്പോൾ ഒരു 5 വർഷം കൂടെ ഭരിക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഒരു 6 months Rahu തുടങ്ങും. ആ സമയത്ത് ചില മാറ്റത്തിനൊക്കെ ഇട നൽകാവുന്ന ഒരു സുപ്രധാനമായ തീരുമാനങ്ങൾ വരാൻ ഇടയുള്ള ഒരു സമയമാണ്.
ഇത്രയും മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അധികാരത്തിൽ വരുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ സീറ്റുകൾ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ സീറ്റ് കിട്ടും എന്ന കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രഹനില വെച്ചിട്ട് ഗണിച്ചു പറയണം നമ്മൾ കേട്ടതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് അടുത്ത 4.5 വർഷം കഴിഞ്ഞിട്ട്, 4.5 വർഷം വരെ അദ്ദേഹം അധികാരത്തിലുണ്ടാവുമെന്നും 4.5 വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അവസ്ഥ ഒരു സന്യാസ അവസ്ഥയിലായിരിക്കും. ഇപ്പോഴും അദ്ദേഹം ഒരു സന്യാസ അവസ്ഥയിൽ തന്നെയാണ്, പക്ഷേ ഭരണവും കൂടെ കൈകാര്യം ചെയ്യുന്നു. പക്ഷേ അത് കഴിയുമ്പോഴേക്കും അദ്ദേഹം വല്ലാത്തൊരു സന്യാസ അവസ്ഥയിൽ പോകും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ പിന്നെ സന്യാസിയായി മാറുമെന്നല്ല, പക്ഷെ സന്യാസ അവസ്ഥയിലേക്ക് മാറും. പക്ഷെ അപ്പോഴും രാജ്യത്തിന്റെ പ്രധാന പദവിയിലോ അല്ലെങ്കിൽ പ്രധാന നിയന്ത്രണത്തിലോ അദ്ദേഹം ഉണ്ടാകും. അത് മറ്റൊരു തരത്തിലായിരിക്കും, നമുക്കിപ്പോൾ പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സ്ഥാനത്തായിരിക്കും അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹം വലിയൊരു സന്യാസി വര്യനെ പോലെ ആ സ്ഥാനത്തിരുന്ന് പ്രവർത്തിക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതും നമുക്ക് കേൾക്കാം.
നാലാമതൊരു ടൈമിൽ മറ്റൊരു ആത്മീയ ലോകമാണ്. കാരണം രാഹുവിൻ്റെ ദശാകാലം അയാൾ കറക്റ്റ് ആ ടൈമിലാണ് തുടങ്ങുന്നതെന്ന് വിചാരിക്കണം. അതായത് അടുത്ത ഇനിയിപ്പോൾ ഒരു 5 വർഷം കഴിയുമ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ അതിനൊരു 6 മാസം മുന്നേ രാഹുവിൻ്റെ ദശാകാലം തുടങ്ങണം. ഒരു ആത്മീയ സംബന്ധമായ കാര്യങ്ങളിലാണ് അത് പ്രധാനമായിട്ടും സ്വാധീനം ചെലുത്തുക ആഗ്രഹം. മാത്രമല്ല ഇതിൻ്റെ അത് ശുദ്ധ സന്യാസയോഗം രാജയോഗവും കൂടെയാണുള്ളത്. അപ്പോൾ നല്ലൊരു ഒരു സന്യാസിക്ക് വേണ്ട ഒരു യോഗങ്ങൾ, നല്ലൊരു സന്യാസിയായി മാറണമെങ്കിൽ സന്യാസയോഗവും വേണം, രാജയോഗവും വേണം. പക്ഷേ ഒരു നല്ലൊരു ഭരണാധികാരിയാവാൻ രാജയോഗം മാത്രം മതിയാവും. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് രണ്ടും ഉണ്ട്.
ഇത് രണ്ടുമുണ്ട്.
ഒരു ഋഷീശ്വര തുല്യമായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അത് വലിയൊരു ചലനം തന്നെ ഈ തുടർന്നുള്ള വർഷങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം അതിൻ്റെ ഒരു ബേസ് ഇപ്പം നിലവിലുണ്ട്. അവിടെ നിന്ന് ഒരു സീറോയിൽ നിന്ന് തുടങ്ങേണ്ട ഒരു സാഹചര്യം അല്ല ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അതിന് ഇനി തുടർന്നുള്ള ആ ഒരു 5 വർഷമെന്ന് പറഞ്ഞാൽ ഒരു 15 വർഷത്തിൻ്റെ ഫലം ചെയ്യും. കാരണം അതിനുള്ള ഒരു സാഹചര്യം കാലാവസ്ഥ അത്രമാത്രം അനുകൂലമാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു അടിസ്ഥാനം സൃഷ്ടിച്ച നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് മതി ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വലിയൊരു ചലനം തന്നെ സൃഷ്ടിക്കും തുടർന്നുള്ള കാലങ്ങളിൽ. ഇതുപോലെ ഒരു 3 ടേൺ അത് കഴിഞ്ഞിട്ട് നാലാമതിലേക്കും അഞ്ചാമതിലേക്കുമൊക്കെ ഒരു മഹാപ്രസ്ഥാനത്തെ കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ഒരു അടിസ്ഥാനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യങ്ങളാണ്. ഇതുവരെയുള്ള കാര്യങ്ങളിൽ ആ ഒരു ഭാവിയെ ഉറപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഗ്രഹനിലയും ജാതകവുമാണ് മോദിജിയുടേത്.
എന്തായാലും 2014 ആദ്യം മോദി അധികാരത്തിൽ വരുമ്പോൾ, ഒന്നാം സർക്കാരായിട്ട് മോദി അധികാരത്തിൽ വരുമ്പോൾ BJPക്ക് 282 സീറ്റുകളാണ് ലഭിച്ചത്. NDAക്ക് 336 സീറ്റും ലഭിച്ചു. രണ്ടാമത് 2019 മോദി വരുമ്പോൾ BJPയുടെ സീറ്റ് 303 കൂടി, 282 നിന്ന് 303 കൂടി. NDAക്ക് അത് 353 കൂടുകയും ചെയ്തു. 336 നിന്ന് 353 കൂടുകയും ചെയ്തു. ഇപ്പോൾ മൂന്നാം സമയത്ത്, അത് 2024 വരുമ്പോൾ കൃത്യമായിട്ടും BJPക്ക് 300-ൽ അധികം സീറ്റ് കിട്ടുമെന്ന് തന്നെയാണ് എല്ലാ പ്രവാചകരും പറയുന്നത്. അതുപോലെ തന്നെ NDAക്ക് 350-ലധികം സീറ്റ് കിട്ടുമെന്നും പറയുന്നുണ്ട്. നമ്മുടെ 2014-ലെയും 2019-ലെയും 2020 കണക്ക് വെച്ച് നോക്കുമ്പോൾ 2024 കൃത്യമായിട്ടും സീറ്റ് കൂടുതൽ തന്നെ ചെയ്യും, കുറയാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്.